കെട്ടഴിച്ചോ?
അമ്പെന്നാണ് കലോ കത്തി വെച്ചേക്കണത്, കലം കത്തി വെച്ചേക്കണത്.
നമ്മുടെ വള്ളക്കടവിൽ നിന്ന് പാലത്തിൻ്റെ അടിയിൽ കൂടെ ഉള്ളൊരു യാത്രയാണ് കേട്ടോ. നമ്മുടെ ഏതാണ് ആദ്യത്തിൻ്റെ അല്ലേ? ആദ്യത്തിൻ്റെ കാരിയർ വെള്ളത്തിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കണേ. വള്ളക്കാരൊക്കെ കയറി ഇവരെ വല കണ്ടിച്ചാരണം കുറച്ച് ചരക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ വള്ളത്തിൽ കയറിയിട്ട് ഒന്ന് ആ ചരക്കിറക്കണ സ്ഥലത്തേക്ക് പോകാന്നിരിക്കണം. നമ്മുടെ ഗോശ്രീ പാലമാണ് ആ കാണുന്നത്. അതിൻ്റെ അടിയിലേക്കാണ് കേട്ടോ ഈ വള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ വണ്ടികൾ പോകണം.
ഏഞ്ചലിലേക്കല്ലേ? ഇതേപോലെ ഇവിടെ മീൻ ഇറക്കുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. നമ്മുടെ ലീബ്രി ടൈപ്പ് ബാർ. ഡീസൽ കാശ് ഒത്താ ഇല്ലല്ലേ? ഡീസൽ കാശ് ഒത്താ ഇന്ന്. നമ്മുടെ കടവിലേക്ക് എത്താറായി. നമ്മുടെ മുരുക്കുംപാടം പമ്പിന്റെ ബാക്ക് വശം ഉണ്ടത് ശരിക്കും. കടമുക്കിലുള്ള പമ്പാണ് ആ കാണുന്നത്. നമ്മുടെ കടവെത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏഞ്ചലിലെ അത് മെയിൻ പാക്കിംഗ് സ്ഥലമാണ്.
പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇരിക്കണേ. നമ്മുടെ ബ്രൈറ്റ് ചേട്ടൻ അവിടെ ഉണ്ട്. തലമരം, അമരം, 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 ബാക്ക്, ബാക്ക്, ബാക്ക്. ഏ, ബാക്ക് വെക്ക്, ബാക്ക് വെക്ക്. ഞാനാടാ വിളിച്ചു പറഞ്ഞത്.
എന്റെ നമ്പർ വേറെയാണ്.
ആ.
വേറെ നമ്പർ ഉണ്ട്, ആ നമ്പറിൽ അടിക്കണം.
ആ, ഞാൻ നമ്പർ തന്നേക്കാം എന്തായാലും.
99.
അല്ല, ഞാൻ ഇറങ്ങട്ടെ, വീഡിയോ അല്ല. അതാണ് നമ്മുടെ ബ്രൈറ്റ് ചേട്ടനാണ് കേട്ടോ, ഏഞ്ചലിന്റെ ഓണർ ബ്രൈറ്റ്. ഒന്ന് ഫേസ് ഒന്ന് വരിക കാണിച്ചേ. ആ, അതല്ലേ, അതല്ലേ. കേട്ടോ, ഓരോ പണിക്കാരാണ് ഇവിടെ നിലവിലുള്ള. കുറച്ചേ ഉള്ളൂ, ഒരു അരക്കള്ളി അയിലയുണ്ട് ശരിക്കും നിലവിൽ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇവിടെ ഉണ്ടെന്ന്. കുറച്ച് ചരക്കേ ഉള്ളൂ. എടാ, ഈ ക്യാമറ എടാ. ഓക്കെ. ലൈവല്ല, ലൈവല്ല.
വെള്ളം ഫുള്ളടിച്ചോ.
വന്നു പോരല് തുടങ്ങി കേട്ടോ. പൈസ.
ആ.
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അരക്കള്ളി കഷ്ടി.
ഇപ്പുറം നെറ്റ് നോക്കടാ, നെറ്റിന് എത്ര?
ഇങ്ങനെ ഐസ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോരുത്തരുടെയും വീടുകളിലേക്ക്, ഇപ്പോൾ ഇവിടെ വിട്ടിട്ട്, വൈപ്പിൻ വിട്ടിട്ടുള്ള സ്ഥലങ്ങളിലേക്കായിരിക്കുള്ളൂ ഈ ചരക്ക് പോകാൻ പോകണം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ.